അഡ്വക്കേറ്റ് vdsatheesan Paravur വന്ന് വിജയിക്കുന്നതിന് മുമ്പ് വരെ അതൊരു കമ്മ്യൂണിസ്റ്റ് കോട്ടയായിരുന്നു. അവിടെ ജനങ്ങളോട് നല്ല രീതിയിൽ പെരുമാറിയും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചും അദ്ദേഹം ഓരോ തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം കൂട്ടിക്കൊണ്ടിരുന്നു. ഇതുവരെയും ഭൂരിപക്ഷം കുറഞ്ഞിട്ടില്ല. അത് തന്നെയാണ് ജനങ്ങൾ അദ്ദേഹത്തിന് ഇട്ടേക്കണ മാർക്ക്. പ്രതിപക്ഷ നേതാവാകുന്നതിന് മുമ്പ് അദ്ദേഹം ഒരുപാട് ചുമതലകളൊന്നും വഹിച്ചിട്ടില്ല. പക്ഷേ പ്രതിപക്ഷ നേതാവായതിനു ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ നിങ്ങളൊന്ന് നോക്കിയേ, എങ്ങനെ നേരിടണമെന്ന് അദ്ദേഹത്തിന് നല്ല വ്യക്തമായിട്ടുള്ളൊരു വീക്ഷണമുണ്ട്. അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഇത് വിജയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇതിലൊരു പങ്ക്, പക്ഷേ തോറ്റു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം എനിക്ക്. ഇങ്ങനെ പറയുന്ന നേതാവാണ് അഡ്വക്കേറ്റ് vdsatheesan. അതുകൊണ്ട് ഒരു കാര്യം പറയാനുണ്ട്. എന്ത്? ഈ ധാർഷ്ട്യമുള്ളവരുടെ മൂട് താങ്ങി നടക്കുന്ന വ്യക്തികൾ, സാമുദായിക നേതാക്കൾ വന്ന് ആ ധാർഷ്ട്യത്തിൻ്റെ ചാപ്പ അഡ്വക്കേറ്റ് vdsatheesanന്റെ മേലിൽ കുത്തണ്ട, അത്രേ പറയാനുള്ളൂ.